എല്ലാവർക്കും നമസ്കാരം. ഭാവനാസമ്പന്നനായൊരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്, പ്രപഞ്ചത്തിൻ്റെ പൊട്ടിച്ചിരിയാണ് പൂവിരിയലെന്ന്. പുഴകളുടെ ഒഴുക്കായി, പൂവിരിയലായി, കിളികളുടെ നാദമായി ഈ ലോകം, ഈ പ്രപഞ്ചം എത്ര ചിരികൾക്കാണ് കാതോർക്കുന്നത്. നെടുവീർപ്പുകളേക്കാൾ ഈ പ്രപഞ്ചത്തെ ഊർജ്ജസ്വലമാക്കുന്നത് ചിരികളാണ്. A day without laughter is wasted എന്ന് പറഞ്ഞത് ചാർലി ചാപ്ലിനാണ്. ഹൃദയം തുറന്ന് ഒന്ന് ചിരിക്കാൻ പറ്റാത്ത ദിവസത്തിന് എന്തർത്ഥമാണുള്ളത്? ഈ തെരുവോരങ്ങളിലൊക്കെ ചില മനുഷ്യർ പകലത്തെ ഭിക്ഷാടനമൊക്കെ കഴിഞ്ഞ് ഒരു ചാക്ക് വലിച്ച് പൊതിച്ച് എത്ര സംതൃപ്തിയോടെയാണ് ഉറങ്ങുന്നത്. മണിമാളികകളുണ്ട്, മനോഹരമായ കിടക്കയുണ്ട്, സുന്ദരമായ മെത്തയുണ്ട്, ശീതീകരണ സംവിധാനമുണ്ട്. പക്ഷേ ആ മാളികക്കുള്ളിൽ പുകഞ്ഞും ഉരഞ്ഞും മൊരഞ്ഞും ജീവിക്കുന്ന എത്രയോ മനുഷ്യരെ നമുക്ക് കണ്ടെത്താൻ കഴിയും. സൗകര്യങ്ങളെക്കാൾ ജീവിതത്തിലുള്ള സമീപനമാണ് നമ്മുടെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കുന്നത്. ചിരി ആത്മാവിൻ്റെ ഭാഷയാണെന്ന് അഭിപ്രായപ്പെട്ടത് പാബ്ലോ നെരൂദയാണ്. കർത്താവിലെപ്പോഴും സന്തോഷിക്കുവാൻ പൗലോസ് ശ്ലീഹ കുറിക്കുമ്പോൾ ഈ ആത്മാവിൻ്റെ ചിരിയെപ്പറ്റിയാണ് അദ്ദേഹം ഓർത്തത്. ആത്മസന്തോഷം കൊണ്ട് ആനന്ദിപ്പാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പ്രശ്നങ്ങൾ തീർന്നിട്ട് ചിരിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ മരിക്കുന്നവരെയും അയാൾക്ക് ചിരിക്കാൻ പറ്റൂല. പലവിധമായ രോഗങ്ങളാൽ വലയുന്ന മനുഷ്യരുണ്ട്. അവരുടെ ചികിത്സയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചിരി. സന്തോഷമുള്ള ഹൃദയമാണ് പെട്ടെന്ന് സൗഖ്യത്തിലേക്ക് മടങ്ങുന്നത്. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ കുറിക്കുന്നത്, laughing is and will always be the best form of the therapy. ദുഃഖത്തിൻ്റെ പാറമേൽ ഉറച്ചു നിന്ന് ഈ ലോകത്തെ സന്തോഷിപ്പിച്ചും സ്വയം ചിരിച്ചും ആത്മതൃപ്തിയോടെ മടങ്ങിപ്പോകുന്ന ചില മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. എല്ലാം തികഞ്ഞിട്ടൊന്നുമല്ല അവർ ചിരിക്കുന്നത്, എല്ലാം പൂർത്തിയായിട്ടുമല്ല. ഭയചകിതരായി ഹൃദയത്തിൽ നിന്ന് എന്തിന് സന്തോഷം കളയണം? ജനിക്കുന്നവരൊക്കെ ഒരു ദിവസം മരിക്കും. പക്ഷേ മരിക്കും വരെ സംതൃപ്തിയോടെ സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഭംഗി.
എത്ര ദുർബലമായ ജീവിതമാണെന്നറിഞ്ഞിട്ടും ആ പൂവ് പൊട്ടിവിടരുന്നത് എത്ര സന്തോഷത്തോടെയാണ്. അതാണ് പ്രപഞ്ചത്തിൻ്റെ ചിരി, പ്രപഞ്ചത്തിൻ്റെ പ്രചോദനം. എത്ര പ്രതിസന്ധികൾ താണ്ടുവാനുണ്ടെന്നറിഞ്ഞിട്ടും കളകളാരവം മുഴക്കിയാണ് നമ്മുടെ പുഴകളൊക്കെ ഒഴുകുന്നത്. ജീവിക്കുന്ന നിമിഷങ്ങളിൽ അത് കണ്ടെത്തുന്ന സന്തോഷമാണ് അത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാം തികഞ്ഞെന്നൊന്നും കാണില്ല, എല്ലാ വിഭവങ്ങളും കാണില്ല. ആ ഇല്ലായ്മയ്ക്ക് നടുവിലിരുന്ന് ലഭിച്ചതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തുതി അർപ്പിക്കാനും ആത്മസംതൃപ്തിയോടെ കഴിയാനും സാധിച്ചാലുണ്ടല്ലോ ഏറ്റവും മനോഹാരിത അത് തന്നെയാണ്. നന്ദിയോടെ, സന്തോഷത്തോടെ, ആത്മതൃപ്തിയോടെ നമുക്ക് മുൻപോട്ട് പോകാം. ഓരോ നാഴികകളും എത്ര പ്രധാനപ്പെട്ടതാണെന്നറിയാവോ? അത് പാഴാക്കി കളയാനുള്ളതല്ല. ചാർലി ചാപ്ലിൻ്റെ വാക്കുകൾ പോലെ ചിരിയില്ലാത്ത ദിവസത്തിന് എന്തർത്ഥമാണുള്ളത്? അർത്ഥമുള്ള ഓരോ ദിവസവും നമുക്ക് ചമയ്ക്കാൻ കഴിയട്ടെ. സദൃശ്യവാക്യങ്ങൾ പതിനഞ്ചിൻ്റെ പതിനഞ്ച്. അരിഷ്ടന്റെ ജീവനാളൊക്കെയും കഷ്ടകാലം, സന്തുഷ്ട ഹൃദയനോ നിത്യം ഉത്സവം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഈ ജീവിതം ഏറ്റവും മൂല്യമേറിയതും ദൈവം ഞങ്ങൾക്ക് ഹൃദയപൂർവ്വം വച്ചു നീട്ടിയതുമാണ്. ഇത് ഞങ്ങൾക്ക് ലഭിച്ചേക്കുന്ന ഒരവസരം, അതിനെ സംതൃപ്തമായി സമീപിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. കർത്താവിൽ സന്തോഷിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഇല്ലായ്മകളെ ഓർത്ത് ആകുലപ്പെടാനോ വരാനിരിക്കുന്നതിനെ ഓർത്ത് ആശങ്കപ്പെടാനോ അല്ല, കഴിഞ്ഞതിനെ ഓർത്ത് കരഞ്ഞു കളയാനോ ഉള്ളതല്ല. യേശുവിൽ വിശ്വാസത്തോടെ നന്മയോടെ ജീവിക്കാനുള്ളതാണിത്. കർത്താവെ, അടിയുറച്ച വിശ്വാസത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് പകരുന്ന പ്രത്യാശയിൽ സംതൃപ്തിയോടെ ജീവിക്കുവാൻ തിരുക്കൃപ ഞങ്ങളെ പര്യാപ്തമാക്കണമേ. ഈ പ്രപഞ്ചം ഞങ്ങളുടെ ആത്മസംതൃപ്തിക്കായിട്ട് കാതോർക്കുമ്പോൾ അതിനായിട്ട് ഞങ്ങളെ ഒരുക്കണമേ. ആത്മാവിൽ സന്തോഷത്തോടെ ഈ ജീവിതം പൂർത്തീകരിപ്പാൻ ഓരോ മക്കളെയും തമ്പുരാനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.